ഹായ്. ആ അപ്പം മേടിക്കാം. ഞങ്ങളുണ്ടല്ലോ ഇന്ന് ഇറങ്ങിയത് എന്തിനാന്ന് ചോദിച്ചാൽ ഇന്ന് ഞങ്ങളുടെ വാവച്ചിയുടെ ബർത്ത്ഡേ ആണേ. വാവച്ചിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് മേടിക്കാനായിട്ട് പോകും അല്ലേ. അപ്പോൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്ക് ഓർഡർ ചെയ്ത് നമ്മുടെ സ്വന്തം അനുവിൻ്റെ അടുക്കൽ തന്നെ. എപ്പോൾ കേക്ക് മേടിക്കുന്നോ അവിടെ അനുവിൻ്റെ അടുക്കൽ തന്നെയാണ്.
ഒരു മിനിറ്റ്.
അപ്പം ഞങ്ങളിന്ന് വാടി വാടി ആ എന്നിട്ട് ഞങ്ങൾ മേടിക്കാനായിട്ട് പോവുകയാണ്.
ഹലോ,
മേടിക്കാം, ഇത് പറഞ്ഞിട്ട് മേടിക്കാം. അപ്പം ഞങ്ങൾ പാപ്പം മേടിച്ചത്. ഞങ്ങളിവിടെ ഒരു പുതിയ കട ഞങ്ങൾ കണ്ടില്ല, സ്മോക്കി ബാർബിക്യൂ ജ്യൂസ് ഒക്കെ. അപ്പം അവിടുന്ന് പാപ്പം മേടിക്കാന്നാണ് കുഞ്ഞ് പറയുന്നത്. ഞങ്ങൾ മേടിക്കുമല്ലേ?
അവിടെ ഇരിക്കുന്നു.
അപ്പം ഞാനാണെങ്കിൽ അവളൊരു കേക്കിന് ഓർഡർ ചെയ്തായിരുന്നേ. പറഞ്ഞുകൊണ്ട് വന്നതിനിടയ്ക്ക് ഞങ്ങൾ പാപ്പം മേടിക്കാനായിട്ട് പോയി. അപ്പോൾ അവൾ കേക്കൊക്കെ ഓർഡർ ചെയ്തേ. കേക്കൊക്കെ ഓർഡർ ചെയ്ത് അവൾ കെട്ടിയതിന് ഭയങ്കര സർപ്രൈസായിട്ട് കേക്കൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ എനിക്കൊരാഗ്രഹം, അവിടെ ഈ മാസമായിരുന്നു ബർത്ത്ഡേ, അവളും കുഞ്ഞല്ലേ. അപ്പോൾ രണ്ടുപേരുടെയും കൂടി ബർത്ത്ഡേ ഒരുമിച്ചാക്കാമെന്ന് ഓർത്തിട്ട് അവൾ പറഞ്ഞ കണ്ടന്റ് വിട്ട് ഞാൻ late birthday wishes for Chinnu എന്ന് പറഞ്ഞുകൊണ്ട് ഇടാമെന്ന് പറഞ്ഞു. എങ്ങനെ ഇഷ്ടപ്പെടുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അവൾ എൻ്റെ അടുക്കലൊന്നും പറഞ്ഞു, ഇവരിക്കൽ പറഞ്ഞു ഞാൻ അവന് സർപ്രൈസായിട്ട് വെക്കാം. അനുവിനെ വിളിച്ചിട്ട് കേക്കിൻ്റെ മോഡൽ മാറ്റിയെന്നൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു. അനു അങ്ങ് പറയുകയും ചെയ്തു. അനുവിൻ്റെ പറയുമെന്ന് പറഞ്ഞിട്ട് അനു അത് പറയുകയും ചെയ്തു. അവൾക്കും ആഗ്രഹം കാണിക്കല്ലേ വീട്ടിലൊക്കെ. ഞാൻ സർപ്രൈസായിട്ട് ഭയങ്കര ഇതിൽ കേക്കിൻ്റെ മോഡലൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് അനു അതങ്ങ് പൊട്ടിക്കുകയും ചെയ്തു. എന്തായാലും ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അനു ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിള്ളേരെ കാണിച്ചില്ല, അവൾക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അത് മേടിക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പം മേടിക്കുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. പൊന്നായിരം മുടിയും കൂടി വെട്ടിച്ചിട്ട് പോകാമെന്ന് ഓർത്താണ്. അപ്പോൾ അവിടെ ആളില്ലായിരുന്നു. അപ്പോഴവിടെ ഒരു പുതിയ കട തുടങ്ങിയത്. അപ്പോൾ അവൻ പാപ്പം പാപ്പം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരെണ്ണം മേടിച്ച് കഴിച്ച് നോക്കട്ടെ. സ്പെഷ്യൽ എന്നാ ഷവർമ അല്ലേ? അപ്പം ഞങ്ങൾ ഒരെണ്ണം മേടിച്ച് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. കൊള്ളാം അല്ലേ?
ഉം.
ബ്രോക്കർ പണി കൊള്ളാം അല്ലേ? ഞാൻ കുടി അല്ല, ഞങ്ങൾ വെള്ളമൊക്കെ കുടിക്കാം. ഞങ്ങൾ ജോലി കഴിഞ്ഞ് വന്ന പുറകെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇവിടുത്തെ സ്പെഷ്യലാണ് ഇത്, സ്പെഷ്യൽ ഇത് എഴുതിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരെണ്ണം മേടിച്ച് കഴിക്കുമല്ലെന്ന് അറിയില്ല. അപ്പം ഒരെണ്ണം മേടിച്ചിട്ട് കഴിച്ച് നോക്കാം. നല്ലതാണെന്നുണ്ടെങ്കിൽ കഴിക്കാം. വേണ്ട ശ്ശേ,
ഇവിടെ ഒരുത്തൻ സോസ് മൊത്തം നിലത്ത് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്.
അടി ചിക്കൻ തരാം. ചിക്കൻ ചിക്കൻ.
ഇവർ രണ്ടുപേരും ടെൻഡർ കോക്കനട്ട്.
എന്താ പറയുക, നല്ല സൂപ്പർ സാധനം കേട്ടോ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്. ആ ചീസിൻ്റെയും ആ ക്രീമിൻ്റെയും എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
സൂപ്പർ സാധനം അല്ലേ?
ഇതുപോലെ ഒരെണ്ണം കഴിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ ഏതോ ഒരു ഇതിനകത്ത് വിളിക്കുന്നില്ലേ, മേ മേ.
അടിപൊളി. ഇത് നമ്മുടെ വെങ്ങല്ലൂർ, വെങ്ങല്ലൂരാട്ടോ, വെങ്ങല്ലൂർ പോകുന്ന വഴി. നല്ല, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ഇങ്ങനെ ഒരു ഷോപ്പൊന്നും ഇല്ലായിരുന്നു. ഇപ്രാവശ്യം ചെന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ അടിപൊളി, നല്ല നമുക്ക് ആ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് നമുക്ക് വണ്ടിയൊക്കെ പോകുന്ന കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ അനുവിൻ്റെ അടുക്കലേക്ക്. കേക്കൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചെന്ന് പിള്ളേർ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും എത്തുമെന്നാണ് പറഞ്ഞത്. അതിന് മുന്നേ കേക്കൊക്കെ മേടിച്ച് കൊണ്ടുപോകാമെന്ന് ഓർത്തിട്ട് ഞങ്ങളിത് അനുവിൻ്റെ വീട്ടിൽ വന്നു. കണ്ടോ, കുഞ്ഞിപ്പൂച്ചയൊക്കെ ആയിട്ട് നമ്മുടെ അനുവിൻ്റെ കുഞ്ഞി കുഞ്ഞ് നിൽക്കുന്നത് കണ്ടോ. പൊന്നായി ഇതൊക്കെ കണ്ട് വലിയ സന്തോഷിച്ച് നിൽക്കുകയാണ്. ദേ ഇതാണ് കേക്ക് കേട്ടോ. കേക്ക് അടിപൊളിയല്ലേ? നമ്മൾ എന്ത് പറയണോ പറയണ മോഡൽ അനു ഉണ്ടാക്കി തരും കേട്ടോ. നല്ല ഭംഗിയിൽ നമ്മൾ പറയുന്നതിനേക്കാൾ ഇച്ചിരി കൂടി മുകളിലാണ് അനു നമുക്ക് സർപ്രൈസ് തരുന്നത്. കേക്ക് കണ്ടപ്പോൾ പൊന്നുണ്ണിക്ക് അവിടെ നിന്ന് തന്നെ അത് മുറിക്കണം. അങ്ങനെ ഒരു വിധത്തിൽ വഴക്കൊക്കെ മാറ്റി ഞങ്ങൾ വേണ്ട കേക്കും ഒക്കെ മേടിച്ച് അനു നല്ലപോലെ പാക്കൊക്കെ ചെയ്ത് തന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ അവിടെ കടയിൽ പോയി. നമ്മുടെ സ്നാക്സ് ബോക്സിലാട്ടോ. അവിടെ വന്ന് ഞങ്ങൾ രണ്ട് തൊപ്പി മേടിച്ചു. പാർട്ടി ബോംബൊന്നും മേടിച്ചില്ല, കാരണം അത് നമുക്ക് ഇരട്ടി പണിയായിരിക്കും അത് പൊട്ടിച്ചാൽ. ഞങ്ങൾ ബർത്ത്ഡേക്കാർക്ക് തൊപ്പി വെക്കാനായിട്ട് മേടിച്ചേട്ടോ. കുഞ്ഞായി അതെടുത്ത് കൊണ്ട് നടന്ന് കളയുവാണേ. അത് അതാരുടെ? അത് അതാർക്കാ? അത് അച്ചച്ച. പിന്നെ ആർക്കാ? ചിറ്റ. പറഞ്ഞ ആർക്കാ? ആർക്കാ അത്? ആർക്കാപ്പേ? കൊച്ചച്ച. പിന്നെ ഓ ചിറ്റ. ആ ഇങ്ങോട്ട് നോച്ചേ, സുന്ദരി കുഞ്ഞ് ഇങ്ങോട്ട് നോക്കിക്കേ, സുന്ദരി കുഞ്ഞ്. പൊന്നായിട്ട് ബർത്ത്ഡേക്ക് നമ്മൾ പൊന്നായിയുടെ പൊന്നായിക്ക് സ്പൈഡർമാനെയൊക്കെ വെച്ച് നമ്മൾ തൊപ്പിയൊക്കെ പറഞ്ഞുണ്ടാക്കിച്ച അല്ലേ? ആ പൊന്നുണ്ണി തൊപ്പി ഉണ്ടാക്കണം, പൊന്നുണ്ണി തൊപ്പി. ആ ഒന്നാമത്തെ ബർത്ത്ഡേക്ക് ഇതുപോലൊരു തൊപ്പി വെച്ചവൻ അവൻ അവൻ്റെ ബർത്ത്ഡേ കുളവാക്കിയവനാ. എന്നിട്ട് അവനിപ്പോൾ തൊപ്പി വെച്ചോണ്ടിരിക്കുക. ഉണ്ടോ? വേണ്ടേ? ഉണ്ടോ? കുക്കിംഗ് താരം ഇന്ന് മക്കൾ വരുന്നത് പ്രമാണിച്ച് ഇന്ന് അച്ചാച്ചയുടെ വക ചിക്കൻ കറി ആണോ അജുന?
അതെ അതെ.
അതെ, തേങ്ങ അത് കൊത്തിയെടുക്കും.
വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല, എന്നാലും
നമ്മളൊരു പിള്ളേർ വരുന്നതല്ലേ, മാസത്തിലൊക്കെ ഒരു മാസമല്ലേ വരുന്നുള്ളൂ. അപ്പം നമ്മളെ കഴിവ് പോലെ.
അമ്മച്ചി റെസ്റ്റ് എടുക്കും.
അമ്മച്ചി റെസ്റ്റ് എടുക്കുക. അപ്പം വിളിച്ചോ പോയി അമ്മച്ചി. അമ്മച്ചി റെസ്റ്റ് എടുത്തു.
അമ്മച്ചിക്ക് വയ്യ.
അമ്മച്ചി എപ്പോഴും റെസ്റ്റാണേ.
അമ്മച്ചി എപ്പോഴും റെസ്റ്റാണ്. ഇതിനകത്ത് വെക്കാനുള്ളതേ ഉള്ളോ?
പിന്നല്ലേ, അത് അത് രണ്ട് രണ്ടേകാൽ കിലോ.
കുഞ്ഞൊരു ചിക്കനാണോ മനുഷ്യ? ആ, അതാണോ കുഞ്ഞിത്?
ആ, അതേ ഉള്ളൂ. ഇത് രണ്ടേകാൽ കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോയി കഴിയുമ്പോൾ അതിനകത്ത് ഒന്ന് നാ- നാനൂറൊക്കെ അല്ലേ കിട്ടൂ.
താരങ്ങളെത്തി, താരങ്ങൾ കണ്ടോ?
ഉം.
ഇവൻ എന്നെ ഞാൻ വിളിച്ചപ്പോൾ ഇവൻ പേടിപ്പിച്ചു എന്നെ. കുഞ്ഞായി അമ്മച്ചിയെ പേടിപ്പിച്ചു. കുഞ്ഞായി എന്തിനാ കുഞ്ഞായി അമ്മച്ചിയെ പേടിപ്പിച്ചേ?
എന്റെ അമ്മ, ഞാൻ എത്ര ദിവസമായി ഞാൻ അമ്മ രാവിലെ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു.
കുഞ്ഞായേ അമ്മച്ചിയെ പേടിപ്പിച്ചെന്തിനാ?
പോവാ. ഞാനും വരുന്നുണ്ട്.
ഏ ഞാൻ എൻ്റെ കുഞ്ഞായിയുടെ മുടിയൊക്കെ ദേ.
എന്നെ കൊണ്ട് പറ്റില്ല അത്.
ഞാൻ കൊച്ചച്ചേന്ന് പറഞ്ഞിട്ട് നീ എന്നാടാ ഒന്നും വിചാരിക്കാഞ്ഞേ? ഞാൻ കൊച്ചച്ചേന്ന് പറഞ്ഞിട്ട് അവള് പറഞ്ഞല്ലേ? ആ ഉണ്ടോ? ചിന്നുകൊണ്ട് കിട്ടുമടി. അവളോട് പറയല്ലെന്ന് പറഞ്ഞിട്ട് അവള് തേണ്ട. ഞാൻ പറഞ്ഞില്ലേ ഇവള് പറയുമെന്ന് പറഞ്ഞില്ലേ?
ചുമ്മാ. എന്നാ ഉണ്ട് വിശേഷം?
ഉണ്ടോ?
മടുത്ത്.
മടുത്തോ? ഓ പൊന്ന അമ്മച്ചി മുത്ത്, അമ്മച്ചി ശങ്കിരി,
അവരെന്തേ?
ഭയങ്കര.
അമ്മച്ചിക്കൊരു മന്നടി, ചക്കര മന്നടി ഒക്കെ ഫീൽ ചെയ്താലോ? ഞാൻ എൻ്റെ കുഞ്ഞിനെ പിടിച്ചേച്ച് അമ്മച്ചി ശങ്കരി എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഫീൽ ചെയ്താലോ? കൊച്ചച്ചൻ ചിറ്റയൊക്കെ അവൻ്റെ എല്ലാം കാണിക്കണ്ടോ?
മോനെ, ഇതൊന്നല്ല, ഫുൾ ചീർത്തേക്കല്ലാതോ.
അയ്യപ്പൻ്റെ മുഖത്ത് തല വെച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉണ്ടോ? ഓ ഓ ഓ ആ കൊണ്ടുവച്ചോ കുഞ്ഞുണ്ട്. ഇത് രാത്രി പന്ത്രണ്ട് മണി. കേക്കൊക്കെ ഞങ്ങൾ കുഞ്ഞായിയൊക്കെ ഉറങ്ങാതിരിക്കുക. കേക്കൊക്കെ എടുത്ത് സെറ്റാക്കി കൊണ്ടുവന്ന് പാറ് കൊണ്ടുവന്ന് വെക്കുന്നു. പിള്ളേർ വന്നിട്ട് കുറച്ച് നേരം ഈ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചേച്ച് അവർ വേണ്ട പന്ത്രണ്ട് മണിയാകാനായിട്ടിരുന്നു.
മൊത്തം കവറിന്ന് എടുക്കാല്ലേ?
ഏ ആ കവറിൽ നിന്ന് അങ്ങ് എടുക്കും, മൊത്തം കവറങ്ങ് തുറക്കാം. അവൾക്ക് ഇതിനെപ്പറ്റി വല്ല ഐഡിയ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
ഒരു ഫോട്ടോ പോയി കിടക്കുവാണേ.
എന്താണേലും അല്ലേ? ആ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇങ്ങനെയൊക്കെ ആക്കി വെച്ചു. അടിപൊളി. എന്നാൽ നമ്മൾ പറയണ അതേ ഡിസൈനിൽ അനു അത് ചെയ്തു തരും അല്ലേ?
ഒരു തുണി ഇടാൻ മേലായിരുന്നു ഒരു തുണി ഇടാൻ മേലായിരുന്നു
അതാണ് അനുവിനോട് ഒരു എന്തിനാ?
തുണി എന്താ
തുണി
ഓ എന്തിനാ നമ്മുടെ ബ്ലാക്ക് കളറിൽ ഇതല്ലേ?
വൃത്തിയുണ്ടല്ലോ.
ആ പിന്നെ അല്ല സൂപ്പർ.
വേണമെങ്കിൽ ഇതിങ്ങോട്ട് വലിച്ചിടണം കേട്ടോ.
ഇച്ചിരി വലിച്ചിട്ടുണ്ട്,
പറ്റത്തില്ലേ?
ഇങ്ങോട്ട് വലിച്ചിട്ടാ അതെ അപ്പുറം ഇപ്പുറയിലൊക്കെ നിൽക്കാനേ അല്ലേ അടിയ ഞാൻ?
ഉം. ഉം, മതി.
ആ മതി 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 മതി. ഇതിനിടയ്ക്ക് മൊത്തം കിടക്കണ എൻ്റെ എൻ്റെ ദേ ലണ്ടൻ്റെയാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും വേണ്ട.
ഞങ്ങളുടെ അതിഥി അതിഥി നമ്മളാരുമല്ല തൊപ്പിയൊക്കെ മേടിച്ചത്, പാറ തന്നെയാണ് തൊപ്പിയൊക്കെ മേടിച്ചത്.
ദൈവത്തെ
ഇത് എൻ്റെ ഇതാ. ഇതിന് മണി അപ്പുറം നിന്നാണ് അവർ മുറിക്കുന്നത്.
അപ്പുറം മുറിക്കണ്ട,
ആ, അവരവിടെ നിന്ന്
ആ ആ അതാ നല്ലത്.
പിടിക്കാൻ പറ്റാ.
ആ ആ
ഇതെന്തിനാ എനിക്ക് നോക്കേ?
കേക്ക് ഉണ്ടോ?
നീ അത് വായിച്ചു നോക്ക്.
അടിപൊളി.
നീ അതിലുള്ള നോക്ക്.
നീ നോക്കടി, നീ നോക്ക.
ആ, വായിച്ചു നോക്ക്.
അമ്മച്ചി അമ്മച്ചിയുടെ ആഗ്രഹത്തിനനുസരിച്ചല്ലേ നട.
ഇത് തിന്നാൻ
അയ്യോ, ഞാൻ മുറിപ്പിട്ട് വരട്ടെ.
ഇതോ?
എന്നതാ പിടിയിടി.
പൂമ്പാറ്റ
പൂമ്പാറ്റ കണ്ടോ? എൻ്റെ കുഞ്ഞിന് പൂമ്പാറ്റ ഭയങ്കര ഇഷ്ടമുള്ളൊരു.
എനിക്ക് മുറിച്ചിട്ട് തരാം, കുഞ്ഞിന് മുറിച്ചിട്ട് തരാം കേട്ടോ.
ഉണ്ടോ ഉണ്ടോ?
ഉം. മുറിച്ചിട്ട് തരാവേ.
അമ്മച്ചി
വേറെ നല്ല ഫോട്ടോ ഞാൻ തരാം.
ആ തൊപ്പി എടുത്ത് വെച്ചോടി.
ആ മുറിക്കുന്നേ.
എടിയെ തൊപ്പി എടുത്ത് വെക്കടി ചിന്നു.
വാ, നമുക്ക് മുറിക്കാം, വാ.
അയ്യോ, മുറിച്ചട്ടെ.
ആ പൊന്നെ ചെന്നു.
വാ
ആ കൊച്ചച്ചയുടെ കുഞ്ഞിൻ്റെ കുഞ്ഞ്
ആ ചെല്ല്,
ഞാൻ പറഞ്ഞ പൊട്ടിക്കുന്ന ഒരു സാധനം വാങ്ങിക്കാൻ പറഞ്ഞു.
മാറ്. ആ
പൊട്ടിക്കുന്ന സാധനം മേടിക്കാൻ തന്നെ, പക്ഷെ അത് മൊത്തം നമുക്ക് കുളമാകും.
നമ്മളെ തന്നെ അടിച്ചു വരണം കേക്കിന്.
നമ്മൾ
ഞങ്ങൾ മൂന്നുപേരും.
പൊട്ടിക്കരുത്,
പറയടാ അമ്മച്ചിയുടെ ഐഡിയ.
ഓ പിന്നെ
പിന്നെ ആ പൊട്ടിക്കുന്നില്ല.
പൊട്ടിക്കരുത്.
കൊച്ചച്ച മുറിക്കാൻ പറ.
അമ്മച്ചിയുടെ ഐഡിയ എന്ന് പറയടാ. അവൻ നിന്ന് അപ്പം നിന്ന് കിടന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടോ?
കൊച്ചച്ച മുറിക്കാൻ പറ.
ഞാനത് പറഞ്ഞപ്പം എല്ലാവർക്കും വലിയ ഇതായിരുന്നു. ആ എന്നാ അമ്മച്ചി ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക.
ആ പിച്ചോ. കൊച്ചച്ച മുറിക്കാൻ പറ.
അമ്മച്ചി Thanks പറയാ.
പിച്ചോ.
ഒരുത്ത് തൊപ്പിയും വെച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അല്ലേ
ആ മുറിക്ക് കൊച്ചച്ചെന്ന് പറ.
അമ്മച്ചി?
ആ മുറിക്കേ.
കൊച്ചച്ചെ മുറിക്കണോ കൊച്ചച്ചെ?
മുറിക്കോ?
ആ
ആ
പിടിക്ക് കൊച്ചച്ച.
അയ്യോ.
ആ ആദ്യം ആദ്യം കൊച്ചച്ചേടെ കണ്ടോ?
മുറിക്കുവാണോ?
ആ
ആ മുറിക്കേ.
ആ ആ പറഞ്ഞിട്ട് വേണ്ടേ?
കൊച്ച ആ മുറിച്ച് മുറിക്ക് കൊച്ച മുറിച്ചോ മുറിച്ചോ.
ഹാപ്പി ബർത്ത്ഡേ. എനിക്ക് ആരാ ആരാ ഒരാളെ വീഡിയോ പിടി.
വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
ഉണ്ടോ കൊച്ചച്ചേടെ മുറിച്ച്. ആ happy birthday to you, happy birthday to you. ബാക്കി മതി.
ആ
ഹാപ്പി ബർത്ത്ഡേ.
എന്താ പാടുക?
ആ
ആ.
എന്താ കൊച്ചച്ചിക്ക് കൊടുത്തേ, ഇച്ചിരി എടുത്ത് കൊച്ചച്ചിക്ക് കൊടുത്തേ.
കൊച്ചച്ച
അത് കൊടുക്ക.
കൊച്ചച്ചക്ക്
ആ കൊച്ചച്ചിക്ക് കൊടുത്തേ. ആ ആ ഇച്ചിരി ചിറ്റിക്ക് കൊടുത്തേ, ഇച്ചിരി
ആ.
ചിറ്റയ്ക്ക് കൊടുക്ക്.
ചിറ്റിക്ക് കൊടുത്തേ. ആ കണ്ടോ കണ്ടോ, രണ്ട് പേരുടെയും കൂടി ബർത്ത്ഡേ ഞങ്ങൾ ഒരേ ദിവസം.
നിങ്ങളൊക്കെ
എന്നാ
കണ്ടോ? ഹായ്.
ഇനി എന്തോ
ഇനി
ആ
ആഗ്രഹിക്കുന്നുണ്ട്.
ഇനി അപ്പക്ക്.
അയ്യോ, അവനത്
അല്ല ചേച്ചേ,
അപ്പൊ അല്ല, അപ്പൊ
ഇവിടെ ഇവിടെ വീഡിയോ വീഡിയോ
ഇവിടെ
ആ പിടിക്കുന്നുണ്ട്.
എടുത്തോണേ, ഫോട്ടോ എടുത്തോണേ.
അമ്മ പിടിക്കാം.
വീഡിയോ അല്ല, വീഡിയോ ഇവിടെ എടുത്തോളൂ. ഞാൻ ഫോട്ടോ എടുക്കാം.
സമാധാനായോ?
ആ ഇനി ചേട്ടായില്ലടാ,
പിന്നെ
ചേട്ടായും ചേച്ചി ചെല്ല്.
ഇത് എടുത്ത് തന്നെ മതി പോലെ.
അല്ല ഇനി അവിടെയും കൂടി മുറിച്ചിട്ട് മതിയായിരുന്നു. ചിന്നുവിൻ്റെ മുറിക്കണ്ടേ?
ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
ആ ആ
നീ മുറിക്കണോ?
ആ ആ ചിന്നുൻ്റെ കൂടി മുറിപ്പിച്ചേ.
എടി ഒന്നൂടെ വെച്ചടി.
നിങ്ങളെ മുറിക്ക്.
എടി ഒന്നൂടെ വെച്ചടി. ഒന്ന് വെച്ചത്
ഒരു മിനിറ്റ്, ഈ ഫോട്ടോ അവിടെ തന്നെ.
ഏ അത്
ഞാൻ എന്റെ മുറിക്കാം.
ആ ചിന്നു ചിന്നുൻ്റെ ചെല്ല ഒന്ന് കൊണ്ട്
മുറിച്ചിട്ടെടുക്കണം.
വാ മുറിക്കാം, വാ.
കൊടുത്തേരെ. എൻ്റെ ദൈവമേ മതി.
അവനത്
അവനാണ് ഇവിടെ ഇവിടുത്തെ താരം. ആ ഇനി ഞങ്ങളുടെ
ഒരു മുറിക്കാം.
മുറിക്ക് മുറിക്ക്.
ചിറ്റയുടെ ബർത്ത്ഡേയുടെ കേട്ടോ, ചിറ്റയുടെ ബർത്ത്ഡേയുടെ ആണ്.
Happy birthday to you, happy birthday to you.
ആ to you.
അവന്റെ ഒരു ചിരി നോക്കിയേ.
രണ്ട് പേരുടെയും ഇരിക്കുന്നുണ്ടോ? രണ്ട് പേരുടെയും ബർത്ത്ഡേ ഒരു മാസമാണ്.
എല്ലാ
ജനുവരിയിലുള്ളതാണ് രണ്ടുപേരും. അപ്പോൾ രണ്ട് പേരുടെയും ബർത്ത്ഡേ അവിടെ ബർത്ത്ഡേ അന്ന് അവരവിടെ ആഘോഷിച്ചു. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിൽ ആഘോഷിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
വാ,
ആരാണ്?
അപ്പോൾ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആഘോഷിക്കുന്നു.
ഇനിയും കൊടുറി ഇന്നു
ചെല്ല് കണ്ണപ്പാ, ചെല്ല്.
മുമ്പേ വെച്ച എടുത്തില്ല, അത്
ദേ
എടുക്കാതെ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
എടുക്കാൻ പറ്റില്ല.
നീ എടുത്ത് കൊറ. നീ അടാ വാവച്ച, വാവച്ചതല്ല കൊച്ച ചേട്ടായിക്ക് കൊടുക്കണ്ടേ.
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
ചേട്ടായി വാവച്ചിക്കൊക്കെ എടുത്താ തരേണ്ടതാ. വാവച്ചിക്കും ചിന്നുനും എടുത്താ തരേണ്ടതാ.
അയ്യോ അയ്യോ
ആ അച്ചാച്ച നേരെ. ആ ഇനി ചിന്നുനും കൊടുക്കും മോനെ. ആ
എടാ ദേ വെല്ലുമിച്ചെടുത്തപ്പോട്ട് കേട്ടോ.
അതെ വല്യമ്മച്ചിക്ക് കൊടുക്കണേ.
മൂലകാരണങ്ങളവിടെ നിപ്പുണ്ട്. ഇതിനൊക്കെ കാരണക്കാരിയായ ദൈവം ദേ ഇരിക്കും താഴെ.
അതെ ഇതിൽ ചെല്ലമ്മേ, അങ്ങോട്ട് ചെല്ലമ്മേ.
ഇതെല്ലാം ഇതെല്ലാം ഒപ്പിച്ച് വെച്ച്, ഇതിന്റെ എല്ലാം കാരണം ഇതെല്ലാം ഒപ്പിച്ച് വെച്ച്
ചെല്ല. അതെ അതെ ഇതിന്റെ അങ്ങോട്ട് ചെല്ല്.
ഇതിനെല്ലാം കാരണക്കാരി ഈ സാധനം
അതെ
കാരണക്കാരെ ഇതെല്ലാം ഒപ്പിച്ച് വെച്ച്
എന്നിട്ട് മാറി നിൽക്കുക.
അതെ ഇതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് മാറി നിൽക്കുക.
എല്ലാം മാറി ഒപ്പിച്ച് നിൽക്കുക.
അതെ ആ ചെല്ല ചെല്ലമ്മേ അങ്ങോട്ട്.
ആ ഇങ്ങ് വാ.
ആരും എന്നില്ലല്ലോ, ഞങ്ങൾ ഇന്നല്ലേ.
കൊടുക്ക കൊടുക്ക.
അതെ ആ ആ അതെ അതെ ഇങ്ങോട്ട് മാറി നിൽക്കുമേ.
ആ
കാണിക്കും മോനെ, കാണത്തില്ലടാ,
മാറി
ഇങ്ങോട്ട് നിൽക്കാൻ, എടാ നിൽക്കാൻ.
എടാ കാണത്തില്ലടാ.
ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
ആ ആ ചിന്നു അമ്മ അമ്മ അമ്മേ വാവച്ചിക്ക് ചിന്നുവിന്
അവൻ ദേ, അവന് ദേഷ്യമൊക്കെയാണേ.
ആ വാശി കൊടുക്ക, രണ്ടുപേർക്ക് കൊടുക്ക അമ്മ.
ഇച്ചിരിച്ചേ കൊട. ആ
ആ
ആ കൊച്ചിനെ കൊണ്ട്
ചിന്നുവിനും കൊടുക്ക, ചിന്നുവിനും കൊടുക്ക.
അതിനിങ്ങ് മേടിച്ച കുഞ്ഞെ ചുമ്മാ.
ആ ആ ചെല്ലടി പാറു.
ആ, വേറെ തരാം, തരാം, തരാം.
കുഞ്ഞിനെ അമ്മ പ്ലേറ്റിലിട്ട് തരാം.
ആ ദേ
തരാം, തരാം.
അവനെടുത്ത് കഴിച്ചോട്ടെ. അവൻ
കുഞ്ഞിന് തരും.
എന്നാ തരാം, തരാം, തരാം.
ഇല്ല കഴിച്ചോ, മക്കള് കഴിച്ചോട്ടെ ഇരുന്ന്.
ആ ദേ ദേ കുഞ്ഞിന് തരും. ദേ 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 ദേ. അവൻ ഇനി മുറിക്കാൻ വേണ്ടിയിട്ടടി പറയുന്നത്.
അവനവിടെ ഇരുന്ന് കഴിച്ചോട്ടെ.
കുഞ്ഞെ മുറിക്കാനാണോ?
ചെല്ല് നീ വാവച്ചിക്കും കണ്ണ് വാച്ചി പറഞ്ഞു ചിന്നുവിനും കൊടുത്തിട്ട് വാ.
പറ്റിട്ടാ
ഇതാണോ ഇത്?
ചെല്ലോ.
ആ വാ മുറിക്കാം, വാ.
ഇതാണോ?
ചെല്ല് വാവച്ചിക്ക് കൊടുക്ക.
കത്തി എടുത്തോ.
ഞാൻ അങ്ങോട്ട് തരാം. ഞാൻ ഊട്ടിട്ട്.
ആ ആ ഓ കൊടുത്തു.
ഫോട്ടോ കറക്റ്റായിട്ട് എടുത്തോണേ.
വീഡിയോ അല്ലേ?
ആ ഒരു കുട്ടനും ചെല്ല്, അവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ട് വാ.
അപ്പഴ പോലെ.
ആ എന്നാ കുഞ്ഞിന് വേണോ?
ചെല്ല് ചെല്ല് ചെല്ല്.
ഇനി ഇച്ചിരി തിരക്ക് വെച്ച് കൊടുക്കല്ലേ, ഇങ്ങനെ നിക്കടി, ഇച്ചിരി പോസ്റ്റിൽ നിക്കണത്.
ആ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ചെല്ല്,
ആ അതെ.
ഫോട്ടോ ആണ്.
ഇതാരാ?
അവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ട് വാ.
പറഞ്ഞിട്ട് എടുക്കാവുള്ളേ.
ആ ആ
ആദ്യം ഇങ്ങോട്ട്.
ആ
അവന് കൊടുക്കും ആകാനും വാവച്ചിക്ക്.
കഴിയ കഴിയ. ആ എന്നിട്ട് കൊടുക്ക്.
ആ വാച്ചു ചിന്നുവിനും കൂടെ.
ആ എന്നാ അതാ.
എടി ചിന്നു മേടിയത്
കഷ്ണം
ചെന്ന് നോക്കടി,
കുഞ്ഞു. ആ പാറു
കഷ്ണം കിട്ടിയോ?
ചെന്ന് കൊടുക്കണേ, ചെന്ന് കൊടുക്ക.
പിടിച്ച് അമ്മച്ചി അല്ലട്ടെ.
ആ ഞാൻ തരാം.
ആ പിന്നെ നോക്ക്.
ആ നോക്കിക്കോളാം.
നോക്ക്, നോക്ക്, നോക്ക്.
വാ ഇനി ഞാൻ എൻ്റെ
ഇതിലൊക്കെ വോയിസ് ഓവർ എടുത്താ മതി. അയ്യോ കുഞ്ഞു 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 കുഞ്ഞ്.
നിങ്ങൾക്ക് ഇത് ഞാൻ രണ്ടുപേരുടെ, ഇത് ചിന്നുവിൻ്റെ, ഇത് വാവച്ചിയുടെ.
എന്നാ
ഞാൻ രണ്ടുപേരുടെ സെപ്പറേറ്റ് കൊടുക്കുള്ളൂ. വാവച്ചിയുടെ.
ഇതാരാ? ഇതാണോ അച്ഛൻ? അതാരാ?
ഇതാരാ?
രണ്ടുപേരും ഒരുപോലെ എടുത്തെനിക്ക് തന്നാൽ മതി.
എനിക്ക് കേറി.
രണ്ടുപേർക്കും കേക്ക് ഇഷ്ടപ്പെട്ടോ?
മുഖത്തേക്ക് ഇച്ചിരി തേച്ച് വെക്കടി. ആ ചിന്നു,
അയ്യോ,
ചിന്നു, ആ മുഖത്തേക്ക് ഇച്ചിരി തേച്ച് വെക്കടി.
എന്റെ അല്ല, അവരുടെ അല്ലേ ബർത്ത്ഡേ.
അല്ല, നിന്റെ മുഖത്തേക്ക് ഇച്ചിരി തേച്ച് വെക്കടി.
അവക്ക് മുഖത്ത് ഇതുണ്ട്, അലർജി ഉണ്ട്.
ശരിയാ.
എന്റെ കുഞ്ഞിന് പക്ഷേ
അല്ല, ഇതാകുമ്പോ പെട്ടെന്ന് അറിയാതെ, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ, ഇതാവുമ്പോ പെട്ടെന്ന് അറിയാം.
ദേവന്റെ തലയിലൊക്കെ.
തുടച്ചെടുത്തു കുഞ്ഞെ.
ചട്ടയിലും ഉണ്ട്.
അവനാണ് താരം.
അതൊക്കെ ആരാ അത്? അതൊക്കെ ആരാ?
അവനാണ് ഇരുന്ന ആളാ.
ആരത്? ഇതാരാ?
ഇതെങ്ങനെയാലും കേക്ക് കാണിച്ചാ മതി.
ആ
അതൊക്കെ ആരാ?
അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല പുള്ളിക്ക്.
ഏ
അങ്ങനെ പന്ത്രണ്ട് മണിയായപ്പം
ഒന്ന് മുറിച്ചപ്പോ ഒരു സമാധാനം.
ആ
ആണ്ടെ, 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 ആണ്ടെ.
ഏ ഏ.
അത് ചെയ്യട്ടെ, അവൻ ചെയ്യട്ടെ, അവന്റെ പിള്ളേരെ
തന്നെ മുറിക്കുക.
ഏ
അവനത് ചെയ്യട്ടെ, അത് കാണിച്ചിട്ട്.
ഇനി അടുത്ത മാസം പതിനഞ്ചാം തീയതി, ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞങ്ങളുടെ
ഇതിലിട്ട് തരണടാ photo.
എന്നിട്ട് ഇങ്ങോട്ട് നോക്കടി
പൊന്നായിയുടെ ബർത്ത്ഡേ ആണ്.
ഇത്
ചിന്നു.
ഞങ്ങളൊരു സ്പെഷ്യൽ കേക്ക് അനുവിന്റെ അടുക്കെ പറഞ്ഞിട്ടുണ്ട്.
R U B Ruby അല്ലേ?
ബാബുജി ഇങ്ങ് നോക്കി, അങ്ങോട്ട്.
Are you B O.
B Y Y ആറ് മാത്രം വലുത്.
B Y.
അങ്ങനെ പറ.
അവനാ നമ്മുടെ റൂബിച്ചൻ്റെ അന്നിട്ടതാ, റൂബിച്ചൻ്റെ ഇത്.
എവിടെയാടാ ക്യാമറ?
ആമേട.
എടി, അച്ഛ- എന്റെ ഫോൺ എന്ത് ചെയ്യാൻ മണി?
അറിയില്ല.
എല്ലാവരും ഫോട്ടോ എടുത്തിട്ട് എനിക്ക് വേണം. ആ, ഇട്ടെന്നാ, അതിലിട്ടെന്നാ.
മൊത്തം മൊത്തം ഫോട്ടോ എടുക്കില്ല.
ആ,
എടാ കുഞ്ഞായിനൊന്ന് എടുത്തടാ, ഒന്നെടുത്തു കുഞ്ഞെ.
അവൻ അവിടെ ഇരിക്കട്ടടി, അവൻ അവിടെ എന്തേലും കാണിക്കടി.
കുഞ്ഞായിനൊന്ന് എടുക്ക് കുഞ്ഞെ, എടുക്കാൻ ഒരു ഫോട്ടോ.
മുറിച്ചേരാം മുറിച്ചേരാം, വാ, അപ്പം മുറിച്ചേരാം.
ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എടി ഇങ്ങോട്ട് നോക്കടി.
അതവൻ ഉണ്ട്. രണ്ട് ജോക്കർ നിൽക്കുന്ന എന്റെ കുഞ്ഞുങ്ങളെ നിൽക്കുന്ന.
മുറിച്ചിത്തിരി പിന്നെ കൊടുത്താറേ.
അമ്മ പ്ലേറ്റിലിട്ട് തരാം, വാ.
എന്റെ പൊൻ എന്റെ പൊന്ന് മുറിക്കട്ടടി, എന്റെ കുഞ്ഞ.
ആ, മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
ആ എന്റെ മുത്ത് മുറിച്ചോ, അപ്പച്ചമ്മടെ പൊന്ന് മുറിച്ചോ.
മുറിക്ക്.
ആ വാ.
ആ എന്റെ പൊന്നായി മുറിച്ചോ.
ആ,
ആ അവന്റെ ആ പിറന്നാളിന് അവൻ
നീ അവൻ മുറിച്ചിട്ടില്ല.
അവന്റെ ബർത്ത്ഡേക്ക് അവൻ മുറിക്കത്തില്ല.
അവൻ മുറിച്ചില്ല, ബാക്കി എല്ലാവരുടെയും ബർത്ത്ഡേക്ക് അവൻ മുറിച്ചു. ആ
അവനെ വിട്ടേരെ. ആ മുറിക്കട്ടെ, ആ മുറിച്ച് കൊടുക്കുവരെ ചെയ്യട്ടെ.
അവന്റെ ആ പാത്രത്തിനകത്തൊന്നും വേണ്ടീ ഞങ്ങക്ക്.
ആ,
ഞങ്ങൾ മുറിച്ച് ഞങ്ങൾ തന്നെ എടുത്ത് കണ്ടോ. ആ ഗുഡ് ബോയ്.
കഴിച്ചോ എന്റെ മക്കള് കഴിച്ചു?
ആ, ഇത് തിന്നാം, അത് തിന്നാം.
അത് തിന്നത്തില്ല.
അത് തിന്നാം.
എന്നാ
ആ
വെച്ചു
എന്നാടാ അത്?
നല്ല ഡിസൈൻ അനുവിന്റെ അല്ലേ? നീ ഓർത്തോടി ഞാനിങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുന്നൊക്കെ?
വേണ്ട,
എന്നതാ?
എന്തടി?
ഇല്ല.
ഏ എന്നിട്ട് അയ്യോ
മനുഷ്യനെ കഴിച്ചമ്മ കേക്ക്
തരട്ടെ.
നിനക്ക് ഞാൻ അവൾ ഇവളെ ഒരു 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 നിങ്ങൾ രണ്ടും ഒന്നാണോ?
ഒരു പീസ് എടുത്ത് കൊടുത്തു കുഞ്ഞെ. അമ്മ അങ്ങനെ
ആ,
അതെ അതെ അതെ
അപ്പോൾ ഒരു കേക്കിൽ രണ്ട് വശത്തായിട്ട് ചെയ്യുമ്പോൾ അതൊരു സർപ്രൈസ് അല്ലേ? അല്ലടാ. ആ, അപ്പം അത് സത്യസന്ധമായിട്ട് അംഗീകരിക്കണം.
അതെ.
വേറെ കേക്ക് എനിക്ക് മേടിക്കാൻ അനു എന്തൊക്കെ പറഞ്ഞു, ചേച്ചി നമുക്ക് എന്നാ ഒരു അര കിലോ കേക്ക് വല്ലതും ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ട, അവൾ എൻ്റെ കുഞ്ഞാ. അപ്പോൾ ഒരു വീട്ടിൽ അവ അവളുടെ ബർത്ത്ഡേ അവരവിടെ വെച്ച് ആഘോഷിച്ച്, അപ്പോൾ ഇവിടെ വെച്ച് അത് വേണം. ഇങ്ങോട്ട് നീങ്ങിക്കേ നിങ്ങളുടെ താരം. അപ്പോൾ ഇവളോട് പറഞ്ഞു ഹരിക്കുട്ടൻ ഇവിടെ വന്ന കാര്യം പറയരുതെന്ന്.
ഓക്കെ ഓക്കെ.
എന്നിട്ട് അവളത് പൊട്ടിച്ചു. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക്
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യാ.
ആ അപ്പം Bye bye.
ഷെയർ ചെയ്യുക. Bye bye.